നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. ആഭ്യന്തര വിപണി ഇന്നെങ്ങനെ വ്യാപാരം ചെയ്തുവെന്നും ഇന്ന് മൂവ്മെന്റ് നടത്തിയ ഓഹരികളെക്കുറിച്ചുമാണ് ഈ സെക്ഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹരിപ്രിയ, താരിഫ് ആശങ്കകൾ നിലനിൽക്കെ ഇന്ന് ആഭ്യന്തര വിപണിയുടെ സ്ഥിതി എന്താണ്?
ഇപ്പോൾ ആഗോള രാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കുന്നത് ഈ ഒരു താരിഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ തീരുമാനങ്ങളായിരിക്കും പുറത്തു വരിക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ആ ഒരു കൺസേൺസ്, കഴിഞ്ഞ സെഷനിൽ വലിയൊരു ക്രാഷ് നമ്മൾ കണ്ടെങ്കിൽ പോലും ഇന്നിപ്പോൾ ആ ഒരു കൺസേൺസ് ഒന്നും നമുക്ക് വിപണി റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ രാവിലെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയായിരുന്നു നിഫ്റ്റി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു റിക്കവറി നമുക്ക് സൂചികയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഉച്ച കഴിഞ്ഞുള്ള സെഷനിൽ ഈ ഒരു മണിക്കൂറുകളിൽ 134 പോയിന്റിന്റെ നേട്ടത്തിൽ 23,299.35 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് 23,314.5 എന്നുള്ള റേഞ്ചാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ. അതായത് ആദ്യ സമയങ്ങളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് 23,158 എന്നാണ്. നമ്മളിന്ന് പ്രീ മാർക്കറ്റ് സെഷനിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 23,115-ലാണ് ഒരു സപ്പോർട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. 350, 23,350-ലായിരിക്കും റെസിസ്റ്റൻസ് ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടില്ല. 23,314 വരെയാണ് ഇന്നിപ്പോൾ ഒരു സൂചിക ഉയർന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് 400 പോയിന്റിന്റെ ഒരു മുന്നേറ്റം നമുക്ക് കാണുന്നുണ്ട്. 51,334.6 എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് 51,286.9 എന്ന റേഞ്ചിലാണ്. ഓപ്പണിംഗ് നൽകിയത് 50,966 എന്നുള്ള റേഞ്ചിലുമാണ് ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നിഫ്റ്റിയോടൊപ്പം ബാങ്ക് നിഫ്റ്റിയോടൊപ്പം ഏറ്റവും അധികം ഔട്ട് പെർഫോം ചെയ്യുന്നത് തീർച്ചയായിട്ടും മിഡ് ക്യാപ്പ് അതോടൊപ്പം സ്മോൾ ക്യാപ്പ് സൂചികകൾ തന്നെയാണ്. നല്ലൊരു മുന്നേറ്റം മിഡ് ക്യാപ്പ് 100 സൂചികയിൽ കാണുന്നുണ്ട്. 700 പോയിന്റിന്റെ ഒരു മുന്നേറ്റം മിഡ് ക്യാപ്പിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് 100-നെ സംബന്ധിച്ചും 173 പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതായത് താരിഫ് റിലേറ്റഡ് കൺസേൺസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൺസേൺസ് നിലനിൽക്കുമ്പോഴും നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്കൊരു റിക്കവറി കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ താരിഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻസ് വരികയാണെങ്കിലും അനലിസ്റ്റുകളൊക്കെ തന്നെ പറയുന്നത് 6 മുതൽ 7 ബില്യൺ ഡോളറിന്റെ ഒരു ലോസ് അല്ലെങ്കിൽ എക്സ്പോർട്ടിലൊരു ലോസ് ആയിരിക്കും മേ ബി ഇന്ത്യ ഫേസ് ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ അനലിസ്റ്റുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. മാത്രമല്ല, നമ്മളുടെ GDPയുടെ ഒരു ഇമ്പാക്ട്, GDPയിലുള്ളൊരു ഇമ്പാക്ട് നോക്കുന്ന സമയത്തും ഏകദേശം 0.2% ഒരു റിഡക്ഷൻ GDPയിൽ ഉണ്ടായേക്കാം എന്നുള്ളൊരു വിലയിരുത്തലും നോക്കുന്നുണ്ട്. എന്ത് തരത്തിലുള്ള തീരുമാനങ്ങളായിരിക്കും വരിക എന്നതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും ഇനി മേ ബി മാർക്കറ്റിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു ബ്രോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു റെസിപ്രോക്കൽ താരിഫാണ് നടപ്പിലാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ തരത്തിൽ വലിയ കാര്യമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രധാനമായിട്ടും ഓട്ടോമൊബൈൽ അതോടൊപ്പം ഫാർമസ്യൂട്ടിക്കൽ സെക്ടേഴ്സിനായിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത. എങ്കിൽ പോലും ഈ തീരുമാനങ്ങൾ എത്രത്തോളം എത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് നമുക്കറിയണമെങ്കിൽ ആ തീരുമാനം വന്നതിന് ശേഷം എത്ര കാലത്തേക്ക് അല്ലെങ്കിൽ മീഡിയം ടേമിലേക്കാണോ ലോങ് ടേമിലേക്കാണോ എന്നുള്ളത് വിലയിരുത്താൻ ഈ ഒരു തീരുമാനങ്ങൾ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇന്നത്തെ ഒരു നിഫ്റ്റി 50-ൽ നമ്മളൊരു ടോപ്പ് പെർഫോമറായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് ടാറ്റ കൺസ്യൂമർ തന്നെയായിരുന്നു. ടാറ്റ കൺസ്യൂമറിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ 7%-ലധികം കുതിപ്പ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സൊമാറ്റോ ഇന്ന് വലിയ തോതിലുള്ളൊരു മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, 5% നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. ടൈറ്റൻ ഓഹരികളിൽ നമുക്ക് നല്ലൊരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട്, 4% ഒരു നേട്ടം ഈ നിമിഷങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇടിവ് രേഖപ്പെടുത്തുന്ന ഓഹരികളിൽ ഭാരത് ഇലക്ട്രോണിക്സ് ആണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തുന്നത്. 4% ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് അവരുടെ റവന്യൂ ഗൈഡൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അവർ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിലോട്ട് ഈ കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു അപ്ഡേഷൻസ് ഒക്കെ വന്നത് തന്നെയാണ് ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ചൊരു ഇടിവ് രേഖപ്പെടുത്താൻ കാരണമായിരിക്കുന്നത്. അതോടൊപ്പം FMCG sector കുറച്ച് മ്യൂട്ടഡ് ആയിട്ടാണ് പെർഫോം ചെയ്യുന്നത്. നെസ്ലെ ഇന്ത്യയെ സംബന്ധിച്ച് 1.5% ഒരു നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. അൾട്രാ സിമൻറ്റ് 1.28% ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. പവർ ഗ്രിഡ് ഓഹരികളിൽ നമുക്കിന്നൊരു നേരിയ നഷ്ടം കാണാൻ സാധിക്കുന്നു. 1.28% ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഈ ഒരു മിഡ് ക്യാപ് സ്പേസ് അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റിൽ കല്യാൺ ജ്വല്ലേഴ്സ് അടക്കമുള്ള ഓഹരികളിൽ വലിയ തോതിലൊരു പോസിറ്റീവ് മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഏതൊക്കെ ഇൻഡിസസ് ആണ് ഇന്ന് ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തിയത്? IT, pharma, automobile സെക്ടറിലെ പ്രകടനം എങ്ങനെയാണ്?
ക്രിസ്റ്റീന, ഇന്നിപ്പോൾ നമ്മൾ സെക്ടോറിയൽ ഇൻഡിസസിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഒരു സൂചിക പോലും ഇന്നിപ്പോൾ നെഗറ്റീവ് നോട്ടിൽ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. എല്ലാ സൂചികകളിലും നമുക്കൊരു പോസിറ്റീവ് മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇന്ന് ഔട്ട് പെർഫോം ചെയ്യുന്ന റിയൽറ്റി സെക്ടറാണ്. 3%-ലധികം ഒരു മുന്നേറ്റമാണ് റിയൽറ്റി സെക്ടറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം കൺസ്യൂമർ ഡ്യൂറബിൾ സെക്ടറിലും നമുക്ക് നല്ലൊരു പോസിറ്റീവ് മൂവ്മെന്റ് കാണുന്നുണ്ട്. 2%-ലധികം നേട്ടമാണ് കൺസ്യൂമർ ഡ്യൂറബിൾസിലുള്ളത്. പിന്നെ ക്രിസ്റ്റീന സൂചിപ്പിച്ച പോലെ തന്നെ IT auto സെക്ടേഴ്സിനെ സംബന്ധിച്ച് ഇന്ന് ഇടിവൊന്നും കാണുന്നില്ല. IT സെക്ടറിൽ 0.67% മുന്നേറ്റം നമുക്ക് കാണുന്നുണ്ട്. ഓട്ടോ സെക്ടറിനെ സംബന്ധിച്ച് 0.55% നേട്ടം രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. ഈ സൂചികകൾ കൂടാതെ തന്നെ മറ്റ് ഹെൽത്ത് കെയർ ആണെങ്കിലും ഓയിൽ ആൻഡ് ഗ്യാസ് ആണെങ്കിലും ഒക്കെ തന്നെ പച്ചയിൽ തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ പ്രൈവറ്റ് ബാങ്ക് ആണെങ്കിലും PSU bank ആണെങ്കിലും ഫാർമ സെക്ടറും ഒക്കെ തന്നെ ഇന്നൊരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ഈ നിമിഷങ്ങളും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് പ്രീ മാർക്കറ്റ് സെഷനിൽ കുറച്ച് ഓഹരികൾ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഓഹരികളുടെ പ്രകടനം എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇന്ന് മൂവ്മെന്റ് നടത്തിയ ഓഹരികൾ ഏതൊക്കെയാണ്?
ഇന്ന് നമ്മൾ ജന സ്മോൾ ഫിനാൻസ് ബാങ്കിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജന സ്മോൾ ഫിനാൻസ് ബാങ്കിനെ സംബന്ധിച്ച് നിലവിൽ 2%-ലധികം ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം മാരുതി സുസുക്കിയാണ്, ടാറ്റ മോട്ടോഴ്സും ഒക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കമ്പനികളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഏപ്രിൽ 1-ാം തീയതി മാർച്ച് മാസത്തെ ഓട്ടോ സെയിൽസ് കണക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മാരുതിയെ സംബന്ധിച്ച് എക്സ്പോർട്ടിൽ വലിയ തോതിലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ മൊത്തം എക്സ്പോർട്ടിന്റെ 43% കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാരുതി സുസുക്കിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പോസിറ്റീവ് മൂവ്മെന്റ് നമുക്ക് മാരുതി സുസുക്കിയിൽ കാണുന്നുണ്ട്. 2%-ലധികം നേട്ടമാണ് മാരുതിയിലുള്ളത്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലാണ്. 0.07% നേട്ടമാണ് ടാറ്റ മോട്ടോഴ്സിൽ നമുക്ക് കാണുന്നത്. അതോടൊപ്പം കോൾ ഇന്ത്യയെ കുറിച്ച് സംസാരിച്ചിരുന്നു. കോൾ ഇന്ത്യയെ സംബന്ധിച്ച് അവരുടെ കോൾ പ്രൈസ് ഉയർത്തിയതായിട്ടുള്ള അപ്ഡേഷൻസ് ആണ് നൽകിയിരുന്നത്. കോൾ ഇന്ത്യ ഇന്നിപ്പോൾ ഒരു നെഗറ്റീവ് നോട്ടിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. 397 രൂപ എന്നുള്ള റേഞ്ചിലാണ് കോൾ ഇന്ത്യയുടെ ഓഹരികൾ ട്രേഡിംഗ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ KEC international ആയിരുന്നു മറ്റൊരു സ്റ്റോക്ക് നമ്മൾ സംസാരിച്ചിരുന്നത്. കമ്പനിക്ക് ഒന്നിലധികം ഓർഡറുകൾ ലഭിച്ചതായിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് കമ്പനി കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിതിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് KEC international കാണുന്നത്. 3%-ലധികം നഷ്ടത്തിൽ 767 എന്നുള്ള റേഞ്ചിലാണ് KEC international ഓഹരികൾ ട്രേഡിംഗ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ക്രിസ്റ്റിനെ ചോദിച്ച മൂവ്മെന്റ് നടത്തിയിട്ടുള്ള ഓഹരികൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിഫ്റ്റി 50-യിൽ ഏറ്റവും കൂടുതൽ ഗെയിനറായിട്ട് മാറിയിട്ടുള്ള ടാറ്റ കൺസ്യൂമറിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഈ ഒരു വലിയ തോതിലൊരു മൂവ്മെന്റ് നമുക്ക് കണ്ടിരുന്നു. പ്രധാനമായിട്ടും ഗോൾഡ്മാൻ സാക്സ്, പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ഗോൾഡ്മാൻ സാക്സ് ഓഹരിയിൽ ഒരു അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്ഡേഷൻസ് വന്നതും കൂടിയാണ് ടാറ്റ കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1200 രൂപ എന്നുള്ളൊരു ടാർഗറ്റ് പ്രൈസിലേക്ക് ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് അവരുടെ ടാർഗറ്റ് വില ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കമ്പനിയുടെ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ പരിഗണിച്ചാണിപ്പോൾ 1200 രൂപ എന്നൊരു ടാർഗറ്റ് പ്രൈസ് നൽകുന്നത്. ബൈ എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു ബ്രോക്കറേജ് ടാറ്റ കൺസ്യൂമറിന് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നതിന് ഒരു റീസൺ എന്ന് പറയുന്നത് 2025 സാമ്പത്തിക വർഷം മുതൽ 2027 സാമ്പത്തിക വർഷം വരെയുള്ള കമ്പനിയുടെ ഏർണിങ്സ് പെർ ഷെയറിൽ വലിയ തോതിലൊരു മൊമെന്റം അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഗോൾഡ്മാൻ സാക്സ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ബേസിസിൽ തന്നെയാണിപ്പോൾ അവർക്കൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. അത് മാത്രമല്ല, കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ഇന്നോവേഷൻസ്, അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടുവരുന്ന ഇന്നോവേഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എക്സ്പാൻഷനും വലിയ തോതിൽ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പാൻഷൻ കണ്ടിന്യൂസ് ആയിട്ട് നടത്തുന്നതും ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതും ഒക്കെ തന്നെ കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുമെന്നും ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് ഈ ഒരു സ്റ്റോക്കിൽ പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ അതേസമയം FMCG സെക്ടറിലെ നെസ്ലെയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ നമ്മൾ 4% ഒരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ട് സൂചിപ്പിച്ചിരുന്നു. പ്രധാനമായിട്ടും ബൊഫ, മറ്റൊരു ബ്രോക്കറേജ് ആയിട്ടുള്ള ബൊഫ നെസ്ലെയുടെ ഓഹരികൾക്ക് ഒരു അണ്ടർ പെർഫോം റേറ്റിംഗ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. മാത്രമല്ല ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബേസിസിലാണ് ഇന്നിപ്പോൾ നെസ്ലെയുടെ ഓഹരിയിൽ നമുക്കൊരു ഇടിവ് കാണുന്നത്. മുൻപ് 2315 എന്ന റേഞ്ചിലാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 2140 രൂപയിലേക്ക് ഈ ഒരു ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും കൂടി ചെയ്തതോടു കൂടിയിട്ടാണ് നെസ്ലെയുടെ ഓഹരികൾ നമുക്ക് ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് FMCG sector wise നോക്കുകയാണെങ്കിൽ തന്നെ ഒരു സബ്ഡ്യൂഡഡ് ആയിട്ടുള്ളൊരു ഡിമാൻഡ് തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ക്വാർട്ടേഴ്സിൽ കമ്പനികളൊക്കെ തന്നെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്തും ഫെസ്റ്റീവ് സീസൺ ആണെങ്കിൽ ഫെസ്റ്റീവ് സീസൺ ആയിട്ട് കൂടിയും കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം ഒന്നും തന്നെ കമ്പനികൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിമാൻഡ് ട്രെൻഡ് നോക്കുകയാണെങ്കിലും കാര്യമായൊരു വർധനവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കോസ്റ്റ് പ്രഷേഴ്സ് അവർ ഫേസ് ചെയ്തിരുന്ന ഒരു വെല്ലുവിളിയായിരുന്നു. ഒപ്പം തന്നെ കോമ്പറ്റീഷൻ, ശക്തമായിട്ടുള്ള കോമ്പറ്റീഷൻ വർദ്ധിച്ചൊക്കെ FMCG കമ്പനികളെ സംബന്ധിച്ച് ഒരു വെല്ലുവിളികളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധികളൊക്കെ തന്നെ നെസ്ലെ ഇന്ത്യയെ സംബന്ധിച്ച് നിയർ ടേമിൽ വലിയ വെല്ലുവിളി തന്നെ ഉയർത്തുമെന്നും മുന്നോട്ടേക്ക് ഇവർക്ക് ഒരു ചലഞ്ചിങ് എൻവയോൺമെന്റ് ആണ് ഉണ്ടാകുക എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ ബുഫ സെക്യൂരിറ്റീസ് മാറിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് നമുക്ക് നെസ്ലെയുടെ ഓഹരികളിൽ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ IT സെക്ടറിൽ ഈ പറഞ്ഞ പോലെ തന്നെ JP Morgan പല ഓഹരികൾക്കും ഒരു ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. ചില ഓഹരികൾക്ക് ഒരു അപ്ഗ്രേഡ് സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. JP മോർഗൻ്റെ ഒരു അഭിപ്രായത്തിൽ മെയിൻ ലാർജ് IT കമ്പനികളെക്കാൾ കൂടുതൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഈ ഒരു മിഡ് ക്യാപ് സ്പേസിലുള്ള IT കമ്പനികളായിരിക്കും ഔട്ട് പെർഫോം ചെയ്യുക എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് JP Morgan മാറിയിട്ടുണ്ട്. JP Morgan prefer ചെയ്യുന്ന IT ഓഹരികൾ എന്ന് പറയുന്നത് കഫോജ, ഇൻഫോസിസ്, KPI technology, tech Mahindra എന്നിങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ടാറ്റ കൺസൾട്ടൻസി സർവീസ്, അതായത് TCSനെയും വിപ്രോയും HCL ടെക്നോളജീസിനെയും ടാറ്റ ടെക്നോളജി, ടാറ്റ LXC എന്നീ ഓഹരികളെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു റെക്കമെൻഡേഷനിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. IT ഇൻഡെക്സിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഇയർ ടിൽ ഡേറ്റിൽ 14% ഒരു ഇടിവ് നമുക്ക് സൂചികകൾ നമ്മൾ കണ്ടിരുന്നു. നിഫ്റ്റി ഫ്ലാറ്റായി തുടർന്ന സമയത്തും IT ഇൻഡെക്സിൽ വലിയ തോതിലൊരു കറക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്തും IT കമ്പനികളെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഒരു റവന്യൂ ഗൈഡൻസോ അല്ലെങ്കിൽ ഗ്രോത്തോ ഒക്കെ തന്നെ രേഖപ്പെടുത്താനുള്ള സാധ്യത കുറവാണെന്ന വിലയിരുത്തലിലാണ് JP Morgan ഇപ്പോൾ ഈ ഒരു സ്റ്റാൻസ് സ്വീകരിക്കുന്നത്. HCL ടെക്കിന് ഡൗൺ ഗ്രേഡ് സ്റ്റാൻസും ടെക് മഹീന്ദ്രയ്ക്ക് ഒരു അപ്ഗ്രേഡേഷനുമാണ് നൽകിയിരിക്കുന്നത്. HCL ടെക്നോളജീസിനെ സംബന്ധിച്ച് ന്യൂട്രൽ എന്ന സ്റ്റാൻസിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആയിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. 2200 രൂപയായിരുന്നു ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും 1700 രൂപയാക്കിയിട്ട് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും FY26-ലേക്കുള്ള അവരുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഗ്രോത്ത് മൊമെന്റം അത്ര തന്നെ കാര്യമായിട്ട് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചേക്കില്ല എന്നൊരു വിലയിരുത്തലിലാണ് ഇപ്പോൾ ഈ ഒരു ഡൗൺഗ്രേഡ് സ്റ്റാൻസ് സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ HCL ടെക്കിൻ്റെ FY26-ലേക്കുള്ള ഗ്രോത്ത് പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വീക്കായിട്ടായിരിക്കും അവർ പെർഫോം ചെയ്യുക എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ ബേസിസിലാണ് ഈ ഒരു സ്റ്റാൻസ് സ്വീകരിക്കുന്നത്. അതോടൊപ്പം ടെക് മഹീന്ദ്രയ്ക്ക് 1500 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. അതോടൊപ്പം ഇൻഫോസിസിനെ സംബന്ധിച്ച് FY26-ലേക്ക് 2 മുതൽ 5% ഒരു കോൺസ്റ്റന്റ് കറൻസി റവന്യൂ ഗ്രോത്ത് ആയിരിക്കും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസും കൂടി ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. HCL ടെക്നോളജീസിനെ സംബന്ധിച്ച് 3 മുതൽ 5% റവന്യൂ ഗൈഡൻസ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ ഒരു ഏപ്രിലിൻ്റെ സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് തന്നെ മേജർ IT കമ്പനികൾ തന്നെയാണ് ആദ്യം ആദ്യം റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുക. സോ എല്ലാവരും ഈ ഒരു റിസൾട്ടുകളുടെ ഒരു വെയിറ്റിങ്ങും കൂടിയാണ്, എങ്ങനെയാണ് അവർ Q4-ൽ പെർഫോം ചെയ്തതെന്നുള്ളതും കൂടി വിലയിരുത്തുന്നുണ്ട്. പൊതുവെ ഒരു സബ്ഡ്യൂഡഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മാത്രമല്ല, മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അവർ ഇനി വരുന്ന പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് റവന്യൂ ഗൈഡൻസ് പ്രൊജക്റ്റ് ചെയ്യുക എന്നതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് IT പെർഫോമൻസിൻ്റെ ഒരു മുന്നോട്ടേക്കുള്ളൊരു ഭാവി എന്നും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും ഇൻഫോസിസിനെ സംബന്ധിച്ച് 1.4% ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഗ്രോത്ത് ആയിരിക്കും ഉണ്ടാകുക എന്നുള്ളൊരു വിലയിരുത്തലേക്ക് മാറുന്നുണ്ട്. HCL ടെക്നോളജീസിനെ സംബന്ധിച്ച് 3 മുതൽ 5% ഒരു വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചേക്കാമെന്നുള്ളൊരു വിലയിരുത്തൽ കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷനും പങ്കുവെക്കുന്നുണ്ട്. ഇനി വിപ്രോയുടെ കേസാണെങ്കിലും FY26-ന്റെ ആദ്യ പാദത്തിൽ ഏകദേശം 0.5, നെഗറ്റീവ് 0.5% മുതൽ 1.5% വളർച്ചയായിരിക്കും കൈവരിക്കാൻ സാധിക്കുക എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ കൊട്ടക്കിനെ സംബന്ധിച്ച് ഈ ഒരു വിപ്രോയുടെ എബിഡ ഗൈഡൻസ് നോക്കുന്ന സമയത്തും, ക്ഷമിക്കണം, ഇൻഫോസിസിന്റെ എബിഡ ഗൈഡൻസ് 20 മുതൽ 22% വരെ രേഖപ്പെടുത്തിയേക്കാമെന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ട്. HCL ടെക്കിനെ സംബന്ധിച്ച് 18 മുതൽ 19% ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ വളർച്ച രേഖപ്പെടുത്തിയേക്കാമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസും വെക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബ്രോക്കറേജുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് മിഡ് ക്യാപ് IT സ്റ്റോക്കുകളായിരിക്കും ലാർജ് ക്യാപ്പിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുക എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെർസിസ്റ്റന്റ് സിസ്റ്റം, കഫോജ്, എംഫസിസ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് Q4 കുറച്ചുകൂടെ സ്ട്രോങ് നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ട്. TCSും ഇൻഫോസിസ്, വിപ്രോ, ടെക് മഹീന്ദ്ര പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് വീക്ക് നമ്പേഴ്സ് ആയിരിക്കും രേഖപ്പെടുത്തുക എന്നുള്ളൊരു വിലയിരുത്തലിലേക്കും പോകുന്നുണ്ട്. അതോടൊപ്പം ഇന്നിപ്പോൾ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു ഓഹരി എന്ന് പറയുന്നത് ബസാർ സ്റ്റൈൽ റീറ്റെയിൽ ആണ്. കമ്പനി സംബന്ധിച്ച് 20% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ Q4 റിസൾട്ടുകൾ വരുന്നതിന് മുന്നോടിയായിട്ട് കമ്പനികളൊക്കെ അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സ് റിലീസ് ചെയ്യുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള നമ്പേഴ്സാണ് ഇപ്പോൾ ബസാർ സ്റ്റൈൽ റിലീസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം വി മാർട്ടും ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ അർത്ഥം അവർക്ക് Q4-ൽ നല്ല നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു നമ്പേഴ്സ് നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ബസാർ സ്റ്റൈലിലും വി മാർട്ടിലൊക്കെ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഒരു ബിസിനസ് അപ്ഡേറ്റ് പുറത്തുവിട്ട CSB ബാങ്കിനെ സംബന്ധിച്ചും നല്ലൊരു നമ്പേഴ്സാണ് അവർക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ബിസിനസ് അപ്ഡേറ്റ്സിൽ സാധിച്ചിരിക്കുന്നത്. CSB ബാങ്കിനെ സംബന്ധിച്ച് ഇന്ന് നമുക്കൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. ബാങ്കിന്റെ ടോട്ടൽ ഡെപ്പോസിറ്റ് നോക്കുമ്പോൾ 10% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാസ 10% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ ബിസിനസ് അപ്ഡേറ്റ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് നല്ല നമ്പേഴ്സ് തന്നെ CSBക്കും റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് ഈ പറഞ്ഞ സ്റ്റോക്കുകളിലാണ് നമുക്ക് കാര്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് ഇന്ന് കാണാൻ സാധിക്കുന്നത്.
ബ്രോക്കറേജുകളുടെ റഡാറിൽ വരുന്ന മറ്റ് ഓഹരികൾ ഏതൊക്കെയാണ്?
യെസ്, അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി കുറച്ച് ബ്രോക്കറേജസിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് നമുക്ക് മക്വേറി റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി നോക്കാം. മക്വേറി റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ നമുക്കൊരു സ്വിംഗ് ട്രേഡിങ്ങിനായിട്ട് നമുക്ക് പരിഗണിക്കാവുന്ന സ്റ്റോക്കുകളാണ്. അതായത് 3 മുതൽ 6 മാസ കാലയളവിലേക്ക് ഒരു മീഡിയം ടേമിലേക്ക് മക്വേറി സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഓഹരികളാണ് പറയുന്നത്. ജസ്റ്റ് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ആ സ്റ്റോക്കിൻ്റെ നെയിം മാത്രമാണ് പറയുന്നത്. അതോടൊപ്പം അവർ സജസ്റ്റ് ചെയ്യുന്ന ടാർഗറ്റ് വിലയും കൂടി പറയാം. റിലയൻസ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് മക്വേറി ഒരു പോസിറ്റീവ് സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. 1500 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. കമ്പനിക്ക് ഈ പറയുന്ന പോലെ ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടുകളായിരിക്കും റിലീസ് ചെയ്യാൻ സാധ്യത. എങ്കിൽ പോലും ഒരു പിക്കപ്പ് കമ്പനിയെ സംബന്ധിച്ച് വരും ക്വാർട്ടേഴ്സിൽ രേഖപ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് മക്വേറി പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ ബേസിസിലാണ് 1500 രൂപ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. മറ്റൊരു സ്റ്റോക്ക് മക്വേറി സജസ്റ്റ് ചെയ്യുന്നത് NTPC ആണ്. NTPCയെ സംബന്ധിച്ച് 475 രൂപ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നുണ്ട്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 35% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത വിപ്രോ മക്വേറി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻസ് എടുക്കുന്നുണ്ട്. 320 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. അതായത് 25% പൊട്ടൻഷ്യൽ മക്വേറി ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് വരും പാദങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ അവർക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് അടുത്തൊരു 12 മാസത്തിനുള്ളിൽ തന്നെ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ള എക്സ്പെക്ടേഷൻസ് മക്വേറി പങ്കുവെക്കുന്നുണ്ട്. അടുത്ത ടാറ്റ മോട്ടോഴ്സ് ആണ്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് നമ്മൾ ഓൾറെഡി കണ്ടതായിരുന്നു. കമ്പനിയുടെ സ്റ്റോക്കിൽ വലിയൊരു കറക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു റീസണബിൾ വാല്യുവേഷനിലേക്ക് എത്തി എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് അനലിസ്റ്റുകൾ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് അവരുടെ JLR business കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. JLR business സംബന്ധിച്ച് നമുക്കൊരു കൺസേൺ ഉള്ളത് US-ലുള്ള താരിഫിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം JLR ബിസിനസ്സിനെ ബാധിക്കുമെന്നുള്ള ഒരു കൺസേൺസ് ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും JLR മുന്നോട്ടേക്ക് നോക്കുമ്പോൾ പ്രീമിയമൈസേഷൻസിലൊക്കെ തന്നെ ഫോക്കസ് ചെയ്യുന്നത് കമ്പനിയെ സംബന്ധിച്ച് കുറച്ചുകൂടെ ബെറ്ററായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ബേസിസിൽ 23% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് മക്വേർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് 826 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. അതോടൊപ്പം ഭാരത് ഇലക്ട്രോണിക്സ്, ഇന്നിപ്പോൾ ഇടിവ് രേഖപ്പെടുത്തുന്ന ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് അവർക്ക് ഗൈഡൻസിൻ്റെ ആ ഒരു ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും വരും ഫിനാൻഷ്യൽ ഇയറിൽ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് തന്നെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം കമ്പനിയുടെ ഏർണിങ്സ് പെർ ഷെയർ കുറച്ചുകൂടെ മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും കൂടി മക്വേറി കണക്കാക്കുന്നുണ്ട്.
അതിനാൽ തന്നെ ഒരു 17% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് മക്വയർ എക്സ്പെക്ട് ചെയ്യുന്നത്. 350 രൂപയാണ് മക്വയർ നൽകുന്ന ടാർഗറ്റ് വില.
ആഭ്യന്തര വിപണി എങ്ങനെ ഇന്ന് വ്യാപാരം ചെയ്തുവെന്നും ഇന്ന് മൂവ്മെന്റ് നടത്തിയ ഓഹരികളെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. നന്ദി, നമസ്കാരം.